നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് അഗർത്തല കേട്ടോ. നമ്മുടെ ത്രിപുരേൻ്റെ തലസ്ഥാനമായ അഗർത്തലയിലേക്കാണ് ഉള്ളത്. നമുക്ക് മുന്നിൽ കാണുന്ന ഒരു ലേക്കും അതുപോലെ അഗർത്തലയിലെ Ujjayanta Palace, ഇതാണ് അഗർത്തലയിൽ മെയിനായിട്ട് കാണാനൊരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നിലുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു പാലസ് കേട്ടോ ഇത്. അന്നത്തെ രാജാവ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അത്രയും എന്താ പറയുക, ഫ്രണ്ടിൽ ലേക്കും ഗാർഡനൊക്കെ ആയിട്ട് അത്യാവശ്യം മനോഹരമായ വൈറ്റ് കളറിൽ അടിപൊളി ഒരു പാലസ് കേട്ടോ. ഇത് പാലസിൻ്റെ എൻട്രൻസ് ഗേറ്റ് കേട്ടോ. എൻട്രൻസ് ഗേറ്റിലൊക്കെ കാണാൻ ഭയങ്കര മനോഹരമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. I love Agartala ബോർഡൊക്കെ കാണാൻ പറ്റും.
ഇവിടുത്തെ പാലസിലെത്തിയിട്ട് അങ്ങനെ ഇത് ലക്ഷ്യമിട്ടിട്ട് നമ്മൾ വന്നത്. പിന്നെ ഇതിനകത്തൊരു മ്യൂസിയം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കാണണം. എന്തായാലും മുന്നോട്ട് നീങ്ങാം. ബാക്കിയുള്ള പരിപാടി പുറത്തുനിന്നാ. ചെടികളെല്ലാം അറേഞ്ച് ചെയ്ത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നല്ല ഷേപ്പിൽ കട്ടെല്ലാം ചെയ്ത് പിന്നെ നമ്മുടെ ഈ താജ്മഹലെല്ലാം പോയ പോലെ തന്നെ സെൻറ്ററിലൊരു മറ്റേ വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ എനിക്കൊന്ന് ലൈറ്റ് ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാലസ് കാണാൻ പറ്റും.
വളരെ മനോഹരമായിട്ടുള്ള ഗാർഡൻസ്, അതേപോലെ ഇതേപോലെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ മിറർ ഇമേജ് കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പാലസിൻ്റെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഒരു താജ്മഹലിൻ്റെ മുന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ, അത് വെള്ളം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതാണ്, അതിനകത്ത് മിറർ ഇമേജ് എടുക്കാൻ ഭയങ്കര രസമാട്ടോ. അതുപോലെ തന്നെ ഇതാ നമുക്ക് ഇവിടെ ഒരു മിറർ ഇമേജൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓവറോള് ഫ്രണ്ടിൽ ഗാർഡൻ സെറ്റപ്പൊക്കെ അടിപൊളിയാണ്. എനിക്കൊന്ന് രാത്രിയാകുമ്പോൾ ഇവിടെ ഫുള്ള് ലൈറ്റ് ഷോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും നോക്കാട്ടോ, രാത്രി വെയിറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എന്തായാലും ഇതാണ് ഫ്രണ്ടിലെ കാഴ്ചകൾ കേട്ടോ പാലസിൻ്റെ.
സോ നമ്മളതിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തൊരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു മ്യൂസിയത്തിലേക്ക് കയറിയിട്ട് കാണാൻ വെച്ചിട്ടാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും നഷ്ടമൊന്നുമില്ല, അമ്പത് റുപ്യയുള്ളൂ ടിക്കറ്റ്. അപ്പോൾ ഇതാ അഗർത്തല പാലസ് നിന്ന് നമ്മളിതാ വിട പറയാണ് കേട്ടോ. പിന്നെ Ujjayanta Palace. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്കൊരു മ്യൂസിയം കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ ഫോട്ടോഗ്രാഫി പോലും പിന്നെ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ജസ്റ്റ് വിട പറയുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഈ വൈറ്റ്
കളർ ഇങ്ങനെ സൂര്യനടിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ വണ്ടിയിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, ത്രിപുരേൻ്റെ ഫോട്ടോയിൽ ലോഗോയിൽ ഈ ഫോട്ടോ ആണ് ഇരിക്കുന്നത്. എന്തായാലും അത് കാണാൻ പറ്റി, എന്തായാലും അടിപൊളി. നാളെ നമുക്ക് ഏതെങ്കിലും ഒരു ലൊക്കേഷൻ പിടിക്കാം ത്രിപുരയിൽ. ഓക്കെ, എന്തായാലും ഇവിടുന്ന് എക്സിറ്റ് അടിക്കട്ടെ. എക്സിറ്റ് അടിക്കുന്ന സ്ഥലത്ത് നല്ലൊരു ഫ്ലാഗ് ഉണ്ട്, അത് പാറിപ്പറക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാട്ടോ. ഇവിടെ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൾച്ചറൽ പ്രോഗ്രാമെല്ലാം. പിന്നെ മുമ്പിലൊരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്, അപ്പോൾ അവിടെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാട്ടോ. വണ്ടി ഉള്ളത് കുറച്ച് അപ്പുറത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ ഫുഡ് സ്പോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിന് മുമ്പ് തന്നെ.
നമ്മള് ഒരു നീർമഹൽ കാണാൻ വേണ്ടി പോവാട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ഇവിടെ അധികം കാണാനില്ല. അതുകൊണ്ട് അടുത്ത സ്ഥലം നീർമഹൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ടൗണിന്ന്, അതായത് അഗർത്തലയിൽ നിന്ന് ഏകദേശം ഒരു പിന്നെ ഒരു മണിക്കൂർ മാറിയിട്ടാണ്. അപ്പൊ ഞാൻ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ രാവിലെ തന്നെ.
In three hundred meters, turn left to stay on National Highway eight.
നല്ല വഴിയാട്ടോ, പോകുന്ന വഴിയെല്ലാം നല്ല രസമുണ്ട്. എനക്കൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നിക്കാൻ പറ്റില്ല. ഇപ്പം ചൂടായി തുടങ്ങുന്നേ ഉള്ളൂ. എന്നത്തേക്ക് നമുക്ക് ഒമ്പത് മണിയാകുമ്പോ തുറക്കും. എന്നാ രാവിലെ തന്നെ അത് കണ്ടു തീർത്തു കഴിഞ്ഞാല് അടുത്ത സ്ഥലം പിടിക്കാതെ വെച്ചിട്ടാ.
നീർമഹൽ കാണാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പം വേറെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ബോട്ടിനെല്ലാം ഒടുക്കത്തെ പൈസയാണ്. പിന്നെ അതായത് അമ്പത് റുപ്യ ടിക്കറ്റ് വെച്ചിട്ടാണ് പതിനഞ്ചാളുണ്ടെങ്കിൽ ഒന്നിച്ച് പോക്കാണ്. പക്ഷെ ആൾക്കാരില്ലാത്തതുകൊണ്ട് മുന്നൂറ്റി അമ്പത് റുപ്യ വന്നാലും വേണേൽ കൊണ്ടുപോകാന്നല്ല എന്നോട് പറഞ്ഞത്. നമുക്കത് അവിടെ എത്തണം കേട്ടോ. അപ്പുറത്ത് കണ്ടോ, അവിടം വരെയാണ് നമുക്ക് പോകേണ്ടത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളർ കോമ്പിനേഷൻ, സ്കൈയും കാര്യമെല്ലാം കൂടിയിട്ട് നല്ല രസമുണ്ട് കാണാൻ. നോക്കാം കേട്ടോ, ആരെങ്കിലും വരുമോ നോക്കാം. പത്ത് പതിനഞ്ചാളുണ്ടെങ്കിൽ ഷെയറിങ് ആയിട്ട് പോവാം, അല്ലാണ്ട് നടക്കൂല. ഇല്ലെങ്കിൽ മുന്നൂറ്റി അമ്പത് റുപ്യ നാനൂറ് റുപ്യ ഒന്നും കൊടുക്കാനില്ല, മന്ദൻ്റാണ്. നല്ല നല്ല ബോട്ടുകളുണ്ട് കേട്ടോ, ആൾക്കാർ വരുമായിരിക്കും. എന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പുറത്തെ കൂടെ വേറൊരു വഴി ഉണ്ട് എന്നാ പറഞ്ഞേ, അത് വേണമെങ്കിൽ പോയി നോക്കണം.
രാജസ്ഥാനിലെ നമ്മളെ ജൽമഹൽ ഉണ്ടല്ലോ, അതിൻ്റെ സെയിം സെറ്റപ്പ് ആട്ടാ. വലിയ കാര്യമൊന്നുമില്ല, വെള്ളത്തിന് നടുക്കൊരു മഹൽ അത്രയേ ഉള്ളൂ. പക്ഷെ ഇവരങ്ങോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ ഇവർ നാൽപ്പത് ആൾ വന്നാലേ പോകും എന്നുള്ള വാശിയിലാണ്. അപ്പോൾ പിന്നെ വേറെ രക്ഷയൊന്നുമില്ല.
ഞാൻ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഈവനിങ് വരെ വെയിറ്റ് ചെയ്തിട്ടോ. എന്നിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. വെറുതെ എന്താ പറയുക, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടിക്കറ്റ് കൗണ്ടർ പോയിട്ട് ചോദിക്കും ആളായോ ആളായോ. അയാൾ പറയും ഇല്ല ആളായിട്ടില്ല ആളായിട്ടില്ല, അതുകൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. ഇവിടെ വെറുതെ ബോർഡ് കാര്യങ്ങളൊക്കെ പിറകെ ടൈമെല്ലാം കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആളില്ലാതെ ഇവർ പോവില്ല.
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലം പിടിക്കുവാന്ന് ഉദയ്പൂർ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇവിടെ ഉണ്ടൊരു ഉദയ്പൂർ, രാജസ്ഥാനിലെ പോലെ. അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ഉദയ്പൂർ വെച്ചിട്ട് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ. പിന്നെ ബൊലേറോ ഒരു ഫാനാണ് കേട്ടോ. ആള് ഒരു ഡോക്ടറാണ്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ എപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ഉള്ളതാണ്, ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആളെ ഒന്ന് കാണണം അവിടെ നിന്ന്. ആള് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. പോകുന്ന വഴിയിൽ ആളെ ഒന്ന് മീറ്റ് ചെയ്യണം. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ, ഉദയ്പൂരേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. എല്ലാം ഗ്രാമങ്ങളാണ്, ഇവിടെ ഒന്നും ടൗണൊന്നുമില്ല. ഇങ്ങനെ ഒരു നല്ല റോഡ് കിട്ടിയാൽ തന്നെ വളരെ സമാധാനം, സന്തോഷം. ഇങ്ങനെ പോവാണ് കേട്ടോ. നേരത്തെ ബോട്ടിങ് ചെയ്യാൻ പോയിട്ട് വെറുതെ മൂഞ്ചി. ഞാൻ രാവിലെ മുതൽ ബോട്ടിങ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരുന്നു കേട്ടോ. അപ്പൊ വൈകുന്നേരം ഇപ്പൊ സമയം മൂന്നേ മുപ്പതായി. അപ്പൊ ഇത്ര സമയം നിർത്തിയിട്ടും ബോട്ടില്ല. അവര് പറയുന്ന വെച്ചാൽ നാപ്പത് സീറ്റിന്റെ വലിയ ബോട്ടാണ്, നാപ്പത് ആളില്ലാണ്ട് വണ്ടി പോവില്ല. രാവിലെ മുതലേ ഇരുന്നു, നാപ്പത് ആളില്ല. പിന്നെ വേണമെങ്കിൽ സ്പെഷ്യൽ ബോട്ട് പിടിക്കാം, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. അതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനത് ഒഴിവാക്കി. ഞാൻ പിന്നെ ബോട്ട് പിടിക്കാൻ തന്നിട്ടില്ല. പുറത്തുനിന്ന് കണ്ടിട്ട് ഞാനിങ്ങ് വന്നാൽ മതി. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആകെ കയ്യിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഇല്ലേ. പിന്നെ അതിന് ബോട്ട് പിടിച്ചിട്ട് പോകാൻ മാത്രമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു, ഉദയ്പൂർ. നോക്കാം. ഇങ്ങനെ പോയാൽ Tripura രണ്ടു ദിവസം കൊണ്ട് തീരും കേട്ടോ. Tripura അത്രയേ ഉള്ളൂ. എല്ലാം അവിടെ ഇവിടെ അടുത്തൊന്നും സ്ഥലങ്ങളൊന്നുമില്ല. ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്ന് അപ്പുറത്താണ്. അങ്ങനെയാണ് ഇതിന്റെ ഇരിപ്പിരിക്കുന്ന എല്ലാ ആടിയിടലായിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ല, കൊള്ളാം. ക്ലൈമറ്റ് ഭയങ്കര ചൂട്. ആൾക്കാരൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല ആൾക്കാരാ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും നമ്മളെ ഫ്രണ്ടിനെ ഒന്ന് കാണിട്ട് പോയിട്ട് എന്നിട്ടൊരു ചായയെല്ലാം കുടിച്ചിട്ട് പിരിയാന്ന് വെച്ചിട്ടാ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് ദിവസത്തൊക്കെ കാഴ്ചകൾ കേട്ടോ ത്രിപുരയിൽ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ വേറൊരു കേരളത്തോട് സാമ്യമുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ അടുത്ത പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching. Bye, see in the next video.